ജനമനസ്സ് കീഴടക്കി കാസർഗോഡ് യുഡിഎഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം. കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കാനാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് കാസർഗോഡ് യുഡിഎഫ്.
തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിക്കാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനുള്ള പ്രചാരണോട്ടത്തിലാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. വിവിധ സ്ഥാപനങ്ങളിലെ ജോലിക്കാരെ സന്ദർശിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ വോട്ടഭ്യർത്ഥിച്ചു. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ബെല്ലിൽ സന്ദർശനം നടത്തി തൊഴിലാളികളോട് വോട്ടഭ്യർത്ഥിച്ചു.
തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റുകളെ ഗവർണർമാരെ ഉപയോഗിച്ച് അട്ടിമറിച്ച് ജനാധിപത്യത്തിന്റെ മുഖം വികൃതമാക്കിക്കൊണ്ടിരിക്കുന്നു india ഭരിക്കുന്നവർ. നമ്മൾ കണ്ടു, ED, CBI, NIA രണ്ട് മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്ത് ഇരുമ്പഴിയിൽ കൊണ്ട് അടച്ചു. രാഷ്ട്രീയ വൈരനിര്യാതന ബുദ്ധിയോടുകൂടി പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ഉന്മൂലനം ചെയ്യാൻ ഈ ഏജൻസികളെ ഫലപ്രദമായി india ഭരിക്കുന്നവർ വിനിയോഗിക്കുകയാണ്.
തുടർന്ന് മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് ഏരിയയിൽ പര്യടനം സമാപിച്ചു. രാഷ്ട്രീയത്തിനതീതമായി ആളുകൾ തനിക്ക് വോട്ട് ചെയ്യുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ.
കഴിഞ്ഞ 5 വർഷം രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് ഞാൻ പ്രവർത്തിച്ചത്. എന്നെ കാണാൻ യുഡിഎഫ് മാത്രമല്ല, എൽഡിഎഫ് വന്നിട്ടുണ്ട്, ബിജെപിക്കാർ വന്നിട്ടുണ്ട്, അമ്പല കമ്മിറ്റികളും പള്ളി കമ്മിറ്റികളും വന്നിട്ടുണ്ട്, സ്കൂളിന്റെ കമ്മിറ്റികൾ വന്നിട്ടുണ്ട്. എല്ലാവരോടും ഞാൻ സ്നേഹത്തിലാണ് പെരുമാറിയത്. എല്ലാവരുടെ ആവശ്യങ്ങളും ഞാൻ സാധിച്ചു കൊടുത്തിട്ടുണ്ട്. എന്റെ പരിമിതിക്കുള്ളിൽ നിന്ന് ചെയ്യാവുന്ന എല്ലാം രാഷ്ട്രീയത്തിനതീതമായി എല്ലാവർക്കും ചെയ്തു കൊടുത്തിട്ടുണ്ട്.
താൻ തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ ഒരവസരം കൂടി നൽകണമെന്ന അഭ്യർത്ഥനയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ വോട്ടർമാരോട് നടത്തുന്നത്. വൻ കരഘോഷത്തോടെയാണ് സ്ഥാനാർത്ഥിയെ വിവിധ കേന്ദ്രങ്ങൾ ജനങ്ങൾ സ്വീകരിക്കുന്നത്. കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലെ അടുക്കത്ത് ബാലിൽ ആരംഭിച്ച പ്രചാരണം വിവിധ പ്രദേശങ്ങളിൽ പര്യടനം നടത്തി ദിനാർ നഗറിൽ സമാപിച്ചു. Jaihind News, Kasaragod.